കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന അനധികൃത നിയമന സ്ഥിരപ്പെടുത്തൽ നടപടി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് വിസിയെ കണ്ട് നിവേദനം നൽകാൻ ചെന്ന വള്ളിക്കുന്ന് നിയോജകമണ്ഡലം യൂത്ത് ലീഗ് ഭാരവാഹികളെ വിസിയുടെ നിർദ്ദേശപ്രകാരം ഭരണകാര്യാലയ പ്രവേശന കവാടത്തിന് മുന്നിൽ സെക്യൂരിറ്റി ജീവനക്കാർ തടഞ്ഞു. ഇതോടെ വിസിയുടെ ധിക്കാര നിലപാടിനെതിരെയും അനധികൃത നിയമനത്തിൽ പ്രതിഷേധിച്ചും യൂത്ത് ലീഗ് ഭാരവാഹികൾ സർവകലാശാല ഭരണകാര്യാലയം ഉപരോധിച്ചു.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ജനാധിപത്യ മര്യാദയിൽ, ജനാധിപത്യ മര്യാദയിൽ, ജനാധിപത്യ മര്യാദയിൽ, ജനാധിപത്യ മര്യാദയിൽ നിവേദനങ്ങൾ നൽകുമ്പോഴും, നിവേദനങ്ങൾ നൽകുമ്പോഴും, നിവേദനങ്ങൾ നൽകുമ്പോഴും, നിവേദനങ്ങൾ നൽകുമ്പോഴും ഇല്ല, ഞങ്ങൾ സ്വീകരിക്കില്ല, ഇല്ല, ഞങ്ങൾ സ്വീകരിക്കില്ല, ഇല്ല, ഞങ്ങൾ സ്വീകരിക്കില്ല, ഇല്ല, ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് പറയും വിസിയെ, എന്ന് പറയും വിസിയെ, എന്ന് പറയും വിസിയെ, എന്ന് പറയും വിസിയെ. ഇതെന്തു ന്യായം വിസി? ഇതെന്തു ന്യായം വിസി? ഇതെന്തു ന്യായം വിസി? ഇതെന്തു ന്യായം വിസി? യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.
ഉപരോധ സമരം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഗുലാം ഹസൻ ആലങ്കീർ ഉദ്ഘാടനം ചെയ്തു. എകെജി സെന്ററിലെ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി നിയമിച്ച ഉദ്യോഗസ്ഥനാണെന്ന നിലപാടിലാണ് ഇടത് സിൻഡിക്കേറ്റിന്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറുടെ പ്രവർത്തനമെന്ന് സമരം ഉദ്ഘാടനം ചെയ്യവേ ഗുലാം ഹസൻ ആലങ്കീർ പറഞ്ഞു.
കോഴിക്കോട് സർവകലാശാലയിലേക്ക് പള്ളിക്കുന്ന് നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ഒരു നിവേദനം നൽകാൻ വന്നതാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിസിയെ കണ്ടിട്ട് ഇവിടെ നടക്കുന്ന പണം നൽകിക്കൊണ്ടുള്ള നിയമനത്തെ, അഴിമതി നിറഞ്ഞ നിയമനത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നിവേദനം നൽകാൻ വന്ന യൂത്ത് ലീഗുകാരെ വിസി കാണാൻ പോലും സമ്മതിക്കുന്നില്ല. എകെജി സെൻ്ററിലെ സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി നിയമിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് താനെന്ന രീതിയിലാണ് വിസി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 60ഓളം ഒഴിവുകളിലേക്ക് നിയമനങ്ങൾ നടത്താൻ പോവുകയാണ്. ഈ 60ഓളം ഒഴിവുകളിലേക്ക് നിന്നുള്ള നിയമനങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ നിയമനങ്ങളെ പിഎസ്സിക്ക് വിട്ടതുകൊണ്ട് ആ നിയമനങ്ങൾ പിഎസ്സി മുഖേന നടത്തണമെന്നുള്ളതാണ് മുസ്ലിം യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്. അത് കേവലം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ആവശ്യമല്ല, കേരളത്തിലെ ആയിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ആവശ്യമാണ്. ദിനേനെ രാവും പകലും ഉറക്കമൊഴിച്ചിരുന്ന് പിഎസ്സിക്ക് വേണ്ടി പഠിക്കുകയും പിഎസ്സിയിൽ ജോലി ലഭിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാരുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ യുവാക്കൾ, കേരളത്തിലെ തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നവർ യുടെ ആവശ്യമായിട്ടാണ് ഇത് ഞങ്ങൾ കാണുന്നത്. 60 നിയമനങ്ങളിലേക്ക് താൽക്കാലിക നിയമനക്കാരെ സ്ഥിരപ്പെടുത്തുമെന്നാണ് ഇവർ പറയുന്നത്.
ഈ താൽക്കാലിക നിയമനക്കാർ ആരാണെന്ന് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ 20 വർഷമായി പല സമയങ്ങളിലായി ജോലിയിൽ കടന്നു വന്നവരാണിവർ. അവർ പല സമയങ്ങളിൽ ഒഴിഞ്ഞു പോവുകയും പിന്നീടും ജോലിയിൽ വരികയുമാണ് ചെയ്തത്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് CPM-കാരല്ലാത്ത മുഴുവൻ ആളുകളെയും ഈ കഴിഞ്ഞ 20 കൊല്ലത്തിനിടയിൽ അവർ പല കാരണങ്ങൾ പറഞ്ഞ് പിരിച്ചുവിട്ടിട്ടുണ്ട്. അങ്ങനെ കാരണങ്ങൾ പറഞ്ഞ് പിരിച്ചുവിടപ്പെട്ട ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ CPM-കാരായ ആളുകളെ മാത്രമാണ് ഇവർ നിയമിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, 10 കൊല്ലം ജോലി ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ഇവിടുന്ന് സർട്ടിഫിക്കറ്റുകൾ കിട്ടുവാൻ ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിയതായിട്ടാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിക്കൊണ്ട് 10 വർഷത്തെ കാലം ഞങ്ങളിവിടെ ജോലി ചെയ്തിട്ടെന്ന് തെളിയിച്ചുകൊണ്ടും വീണ്ടും പണം നൽകിക്കൊണ്ടാണ് ഇവിടെ നിയമനങ്ങൾ നേടാൻ ഇവർ ശ്രമിക്കുന്നത്. ഒന്നാമത് CPM-കാരനാവുക, രണ്ടാമത് പണം കൊടുക്കാൻ സാധിക്കുക. CPM-കാരനെയും പണം കൊടുക്കാൻ സാധിക്കുന്ന ആളുകളെയും ഇവിടെ ഈ VC നിയമിക്കാൻ പോവുകയാണ്. ഇതിനെതിരെ VC-ക്കെതിരെയും സിൻഡിക്കേറ്റിനെതിരെയുമുള്ള ശക്തമായ സമരമാണ് മുസ്ലിം യൂത്ത് ലീഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഇത് കൃത്യമായ ഈ സമരം നൽകുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയുള്ള കാലം ഈ നിയമനം നിലപാടുകൾ നിർത്തിവെക്കുന്നതുവരെ നിയമപരമായ പോരാട്ടങ്ങളിലേക്ക് കോടതിയിൽ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നിയമപരമായ പോരാട്ടത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരടക്കമുള്ള ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് കേവലം ഒരു മുസ്ലിം യൂത്ത് ലീഗുകാരൻ്റെയോ യുവാക്കളുടെയോ പ്രശ്നമല്ല, ഇത് കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നമാണ്. നമ്മുടെ മക്കൾക്കും നമുക്കുമൊക്കെ കിട്ടേണ്ട ജോലികൾ വെറും രാഷ്ട്രീയക്കാർ ഓരി വെച്ച് വാങ്ങുകയും CPM-കാരൻ പണം വാങ്ങി വിൽക്കുകയും ചെയ്യുന്ന ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഈ കേരള മണ്ണിൽ ഉയർന്നു വരേണ്ടതുണ്ട്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധത്തിൽ നിങ്ങളെല്ലാവരുടെയും ഇടപെടൽ ഉണ്ടാകണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
കാലിക്കറ്റ് സർവകലാശാലയിൽ അനധികൃത നിയമനം നടത്തി CPM syndicate അഴിമതിക്ക് കളമൊരുക്കുമ്പോൾ യുവതയെ വഞ്ചിക്കുന്ന നിലപാടിനെതിരെ പ്രതികരിക്കാതെ DYFI മൗനം പാലിക്കുകയാണെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ പറഞ്ഞു. PSCയിൽ അവസരം കാത്ത് ഒട്ടേറെ തൊഴിൽ രഹിതരായ യുവാക്കൾ നിൽക്കുമ്പോഴാണ് താൽക്കാലികക്കാരെ സർവകലാശാല സ്ഥിരപ്പെടുത്താൻ പോകുന്നത്. യുവാക്കളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്ന നടപടിയാണിത്. സർവകലാശാലയിലെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ അനധികൃത നിയമന നടപടികളിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ യുവജനങ്ങളെ അണിനിരത്തി സർവകലാശാല സ്തംഭിപ്പിക്കുന്നതടക്കമുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. സർവകലാശാലയിൽ ഇടത് സിൻഡിക്കേറ്റ് അധികാരത്തിൽ വരുമ്പോഴെല്ലാം അനധികൃത നിയമനത്തിലൂടെ വിവാദം സൃഷ്ടിക്കാറുണ്ട്. നിയമനങ്ങൾ PSCക്ക് വിട്ടതോടെ ലക്ഷക്കണക്കിന് രൂപ ഉദ്യോഗാർത്ഥികളിൽ നിന്നും വാങ്ങി കീശയിലാക്കുന്ന CPM നേതാക്കളുടെ പതിവ് സമ്പ്രദായം ഇല്ലാതായിരുന്നു. എന്നാൽ PSCക്ക് റിപ്പോർട്ട് ചെയ്യാത്ത തസ്തികകളിൽ താൽക്കാലിക ജീവനക്കാരെയാണ് ജോലി ചെയ്യിപ്പിച്ച് പോരുന്നത്. ഇവരെ സ്ഥിരപ്പെടുത്തുന്നതിന് PSCയെ നോക്കുകുത്തിയാക്കി നിയമനം നടത്തുകയാണെന്നും കമ്മിറ്റി കുറ്റപ്പെടുത്തി.
രാവിലെ 10 മണിക്ക് ആരംഭിച്ച ഉപരോധ സമരം ഭരണകാര്യാലയം പ്രവർത്തനം നിശ്ചലമാക്കി. ഉച്ചയ്ക്ക് 1 മണിയോടെ സമരക്കാരെ തേഞ്ഞിപ്പലം പോലീസെത്തി അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. പി.എ. ജയ്സൽ ചേലമ്പ്ര ചടങ്ങിൽ അധ്യക്ഷനായി. സവാദ് കള്ളിയിൽ, അൻസാർ കളിയാട്ടമുക്ക് എന്നിവർ സംസാരിച്ചു. സി.എ. ബഷീർ, കെ.ടി. ഫിറോസ്, കോയാസ് പെരുവള്ളൂർ, റഫീഖ് കെ, സിദ്ദീഖ് കുനുൾമാട് എന്നിവർ നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.